നമസ്കാരം, ഗൾഫ് വാർത്തകൾ. സൗദിയിൽ ഡ്രൈവിംഗിനിടയിലെ മൊബൈൽ ഉപയോഗത്തിന് 900 റിയാൽ വരെ പിഴയെന്ന് ഓർമ്മപ്പെടുത്തി ട്രാഫിക് വകുപ്പ്. സ്കൂളിൽ നിന്ന് പരീക്ഷ കഴിഞ്ഞ് മാതാവിനോടൊപ്പം റോഡ് മുറിച്ചു കടക്കവേ വിദ്യാർത്ഥിനി വാഹനമിടിച്ചു മരിച്ചു. മാതാവിന് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. വാദി കബീർ ഇന്ത്യൻ സ്കൂൾ 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയും ഹൈദരാബാദ് സ്വദേശിനിയുമായ സമീഹ തബസ്സുമാണ് മരിച്ചത്. തെക്കൻ ബാത്തിനയിലെ ബർഖയിൽ പുതിയതായി ഒരുങ്ങുന്ന ഖസായിൻ പച്ചക്കറി പഴ മാർക്കറ്റ് ഈ വർഷം തുറക്കുമെന്ന് അധികൃതർ അറിയിച്ചു. പ്രവാസി തൊഴിലാളികളെ പാർപ്പിക്കുന്നത് സംബന്ധിച്ച് ചട്ടങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകത വീണ്ടും ആവർത്തിച്ച് മസ്കറ്റ് ഗവർണറേറ്റ്. പ്രവാസി തൊഴിലാളികൾ പാർപ്പിട ക്വാർട്ടേഴ്സുകളിൽ താമസിച്ചാൽ 50 റിയാൽ വരെ പിഴ ഈടാക്കാവുന്നതാണെന്ന് അധികൃതർ പറഞ്ഞു. റമദാനിലെ സർക്കാർ സ്വകാര്യ മേഖലയിലെ സമയക്രമം തൊഴിൽ മന്ത്രാലയം പ്രഖ്യാപിച്ചു. സർക്കാർ മേഖലയിൽ ഫ്ലെക്സിബിൾ രീതി അനുസരിച്ചായിരിക്കും ജോലി സമയം. സ്വകാര്യ മേഖലയിലെ മുസ്ലിം ജീവനക്കാർ ദിവസവും 6 മണിക്കൂർ ജോലി ചെയ്യണം. ആഴ്ചയിൽ 30 മണിക്കൂറിൽ കൂടരുതെന്ന് നിർദ്ദേശമുണ്ട്. തൊഴിൽ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് വടക്കൻ ഷർഗിയ ഗവർണറേറ്റിൽ നിന്ന് നിരവധി പ്രവാസികളെ അധികൃതർ അറസ്റ്റ് ചെയ്തു. മലപ്പുറം കോട്ടയ്ക്കൽ ചാപ്പനങ്ങാടി സ്വദേശി മണിയങ്കൽ സുരേഷ് ഒമാനിലെ മിസ്റ്റേ നിര്യാതനായി. പിതാവ് പരമേശ്വരൻ. രാജ്യത്ത് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിന്റെ ഭാഗമായി വെള്ളിയാഴ്ച മുതൽ ഞായറാഴ്ച വരെ വിവിധ ഗവർണറേറ്റുകളിൽ കനത്ത മഴയ്ക്ക് സാധ്യത.